അയ്യോ, ബ്രെഡിലൊന്നും പിടിക്കാൻ കിട്ടുന്നില്ല, സോഫ്റ്റ് ബ്രെഡ്. ചക്കരെ ബ്രെഡ് ആവി കയറ്റി വെച്ചിരിക്കുന്നത്. പാൽക്കപ്പയാണ്, നല്ല കൊഴുത്ത ബീഫ് റോസ്റ്റ്, ഗീ റൈസ്, താറാവ് കറിയ, ചിക്കൻ റോസ്റ്റ് വലിയ പീസാണ്, chickenmappasആണ്, ബീഫ് സ്റ്റൂവ്, ഇതും നല്ലതായിട്ട് കൊഴുത്തിരിക്കുന്ന മുളകിട്ട മീൻകറി, അതും കൊടംപുളിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിരിക്കുന്നത്. ഒട്ടനൊരു ചട്ടിക്കകത്താണ് വെച്ചേക്കുന്നത്. കപ്പ മോനെ മണമൊക്കെ വരുന്നുണ്ട്. ഞാൻ നിൽക്കുന്നത് ഫുഡ് കഴിച്ചു കഴിഞ്ഞിട്ടാണ്. നാടൻ ഭക്ഷണങ്ങളാണ്. ഇതൊരു കോർപ്പറേറ്റ് കമ്പനി ജോലി ചെയ്ത രണ്ട് ആൾക്കാർ ആ ജോലി ഉപേക്ഷിച്ചിട്ട് ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ വീട്ടിൽ കഴിക്കുന്ന പോലെ ടേസ്റ്റി ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞ പരിപാടിയാണ്. ആളിനെ ആദ്യം പരിചയപ്പെടാം. ഇങ്ങനെ നാടൻ ഭക്ഷണം കൊടുത്ത് ആൾക്കാരെ സൽക്കരിക്കാം എന്നുള്ള തീരുമാനമില്ലേ, ആ തീരുമാനത്തിനാണ് കയ്യടി.
ആക്ച്വലി നാടൻ ഫുഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. നമ്മൾ പലയിടത്ത് പോയി കഴിക്കുമ്പോഴും നാടൻ ഫുഡിന്റെ തനിമ നമുക്ക് കിട്ടാറുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഞങ്ങളത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആണ്.
ഷുവറായി.
ഞാനും ഒത്തിരി പേരോട് ചോദിച്ചു. നമ്മുടെ ഓൺ റെസിപ്പിയാണ്. ആരെയാണ്, അമ്മയുടെയാണോ പപ്പാടെയാണോ, ആരെയാണ് അടിച്ചു മാറ്റി ഈ റെസിപ്പി അത് പറയോ?
അതെ അതെ. ഇതിൽ പലരിടത്തു നിന്നും അടിച്ചു മാറ്റിയ റെസിപ്പീസ് ഉണ്ട്.
ആ
ഫസ്റ്റ് ഓഫ് ഓൾ ഹസ്ബൻഡ് ഷെഫാണ്.
ആ
അപ്പോൾ ആളുടെ കുറേ റെസിപ്പീസ് ഉണ്ട്. പിന്നെ മീൻകറിയൊക്കെ വരുന്നത് അമ്മയുടെ റെസിപ്പിയാണ്. അതിലെല്ലാം നമ്മളുടെ ഒരു ഓൺ സ്റ്റൈൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
ആണല്ലേ. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, പ്രാണം കൊടുത്തിട്ടായാലും ഈ ടേസ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യണം.
ഷുവറായിട്ടും ഇങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മുടെ plan.
All the very best. നന്നായി പോട്ടെ.
Thank you.
ടേബിൾ എത്തിയപ്പോഴേ ചിക്കൻ മപ്പാസും ഇടിയപ്പവും പാൽക്കപ്പയും ബീഫ് കറിയും നോക്കിയേ, കള്ളപ്പവും താറാവ് കറിയും. ഓ നോക്കോ, താറാവ് കറി നോക്കൂ, കപ്പയും മീൻ കറിയും, അല്ല മുളകിട്ട മീൻ കറി, ചൂട് സോഫ്റ്റ് ബ്രെഡും ബീഫ് സ്റ്റൂവും. ഇതാണ് ഇവിടുത്തെ താരം. ഈ നാടൻ ഭക്ഷണങ്ങൾ എവിടാന്ന് അറിയണ്ടായോ? നൊസ്റ്റീജാൻ, എറണാകുളം ഇടപ്പള്ളി ഉണിച്ചിറ. ഉച്ചയ്ക്ക് 12:30 തൊട്ട് ബിരിയാണി സ്റ്റാർട്ട് ചെയ്ത് രാത്രി 12:30 വരെയാണ്. സ്പ്രിംഗ് ചിക്കൻ റെഡിയേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. എവിടാന്ന് അറിഞ്ഞു, എന്തൊക്കെ ഫുഡ് എടുത്തെന്ന് അറിഞ്ഞു. നേരെ നമുക്ക് ട്രൈ ചെയ്യാം. മണമൊക്കെ അടിച്ചിട്ട് ഒരു രക്ഷയില്ല. ഇവിടെ ഭയങ്കര തിരക്ക് വരുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തിരക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ തിരക്കിനിടയ്ക്ക് നോക്കി നമുക്ക് കഴിച്ചു തുടങ്ങാം. നേരെ ടേബിളിലേക്ക്. കള്ളപ്പത്തിന്റെ മുകളിലേക്ക് താറാവ് കറി സോഫ്റ്റപ്പം കേട്ടോ. ഇച്ചിരി ഗ്രേവി എടുത്തിട്ടുണ്ട്, കഴിക്കട്ടെ കേട്ടോ. കുറുകിയിരിക്കുന്ന താറാവ് കറി, കുരുമുളകിന്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ടേ. നോക്ക്, താറാവ് ഇറച്ചി എരിവെന്ന് പറയാൻ കുരുമുളകിന്റെ മാത്രമേ ഉള്ളൂ കേട്ടോ. താറാവിനെ വെച്ചോണ്ടിരിക്കണ്ട. ഈ മസാലയില്ലേ മോനെ, ഒന്നും പറയാനില്ല കേട്ടോ. മസാലയ്ക്കകത്ത് തക്കോലവും കറുകപ്പട്ടയും എല്ലാം നമുക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. ക്രിസ്മസിനും ഈസ്റ്ററിനും ഒക്കെ ഉണ്ടാക്കുന്ന അതേ താറാവ് കറി.
ചെറിയ പ്രീമിയം ഫുഡ്, ചിക്കൻ മപ്പാസും ഇടിയപ്പവും. കേട്ടോ, എന്താ കഴിക്കുന്നത്? ചിക്കൻ മപ്പാസിൻ്റെ ഗ്രേവിയിൽ മുക്കിയ ഇടിയപ്പം. ചിക്കൻ പീസ് കൂടെ എടുത്ത് വെച്ചേ. കുഞ്ഞു കടയാണ്, ആൾക്കാരൊക്കെ നിപ്പനൊക്കെ അടിച്ചിട്ട് പോവാണ്. കാരണം എന്താ, നല്ല ടേസ്റ്റി ഫുഡ്. ഇതിന് ഇരിക്കണമെന്നോ ഒന്നുമില്ല, ഫുഡ് കൈ കിട്ടിയാൽ മതി, ഞാൻ കഴിച്ചോളൂ. ചിക്കൻ മപ്പാസ് എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ലൂസായിട്ടുള്ള ഗ്രേവിയാണ്. ഇതിൻ്റെ ടേസ്റ്റ് എന്താ മോനെ നോക്ക. വിജയകരമായ മപ്പാസും ഇടിയപ്പവും തീർന്നു. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല, ഇത്ര നേരമായിട്ട് ഇവരുടെ ഡിസ്പോസിബിൾ പ്ലേറ്റ് പാളയം കൊണ്ടുള്ള പ്ലേറ്റാണ് കേട്ടോ. കൊള്ളാല്ലേ? പാൽക്കപ്പയും ബീഫ് റോസ്റ്റും കൂടെ കഴിക്കട്ടെ, കൊതിക്കല്ലേ? മഷി പോലെ അലിയുന്ന കപ്പയിലാണ് പാൽക്കപ്പ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് പച്ചമുളകിൻ്റെ ടേസ്റ്റ്, ആ പച്ചമുളകിൻ്റെ ടേസ്റ്റിലൂടെ ബീഫ് കറിയും കൂടെ. എൻ്റെ ചക്കരെ, ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ചിന്തിക്കണ്ട, ഇനി പോന്നാ മതി. ഈ ബീഫ് കറിയുടെ കൂടെ ഒക്കെ ഇല്ലേ കള്ളപ്പം കഴിച്ചാൽ നിങ്ങൾ പിന്നെ ഇവിടെ തന്നെയായിരിക്കും. ഇവർ പറഞ്ഞു വിട്ടാലും നിങ്ങൾ വീട്ടിൽ പോകത്തില്ല. അതാണ് ഈ ബീഫ് കറിയുടെ ക്വാളിറ്റിയും ടേസ്റ്റും. നമ്മൾ കഴിച്ച ഐറ്റം മാത്രമല്ല, സ്പ്രിങ് ചിക്കൻ ഉണ്ട്, നെയ്ച്ചോറുണ്ട്, ചിക്കൻ റോസ്റ്റ് ഉണ്ട്, വെജ് കറിയുണ്ട്, ഐറ്റങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ കഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അടുത്ത പ്രാവശ്യം വരുമ്പം നമ്മൾ കഴിക്കുന്നതായിരിക്കും. ഇനി വന്നേ, ഇവിടോട്ട് ഇരുന്നേ. ഇന്നത്തെ താരം സോഫ്റ്റ് ബ്രെഡും ബീഫ് സ്റ്റൂ. ഓ, ലേച്ചിറങ്ങുന്ന ഗ്രേവി. കൊതിക്കല്ലേ, തൻ്റെ ക്യാരറ്റൊക്കെ കിടക്കുന്ന കണ്ട ചക്കരെ. തക്കോലം അങ്ങോട്ട് മാറി നിൽക്കേ. അയ്യോ, ബ്രെഡിലൊന്നും പിടിക്കാൻ കിട്ടുന്നില്ല. സോഫ്റ്റ് ബ്രെഡ് ഗ്രാമ്പു ഒക്കെ അങ്ങോട്ട് കിടക്കട്ടെ. അവിടെ എടുക്കാം, നോക്കാം. ഇല്ലാത്ത നല്ല കുറുകിയ ബീഫ് സ്റ്റൂ. ബ്രെഡ് കണ്ടോ, തൊട്ട പറയുന്ന ബ്രെഡ്. ഇവർ തന്നെ സ്ലൈസ് ചെയ്യുന്ന ബ്രെഡാണ്. അത് കാരണം ബ്രെഡിന് നല്ല കനമുണ്ട്. കൊതി വരുന്നുണ്ടോ? ഇനി പോരെ കൊതിക്കാതെ. എന്തിനാ കൊതിക്കുന്നത്? ഒന്നോ? ഇതാരൊക്കെയാ കിടക്കുന്ന? അണ്ടിപ്പരിപ്പ്, തക്കോലം, പട്ട, കുരുമുളക് എല്ലാവരും ഉണ്ട് കേട്ടോ. ബീഫ് സ്റ്റൂവിന് പറ്റിയ ബ്രെഡും ബ്രെഡിന് പറ്റിയ ബീഫ് സ്റ്റൂവും. അത് എനിക്ക് ഇവർ തമ്മിലുള്ള അഗാധമായ ബന്ധത്തിൽ പറയാനുള്ളൂ.
അങ്ങനെ വിജയകരമായ ബീഫ് സ്റ്റൂ ബ്രെഡും തീർന്നു. കപ്പ മീൻകറി ഏത് മലയാളികൾക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റം. എന്ത് മീനാ? കേരയാണ്. മുളകിട്ട് നമുക്ക് തന്നേക്ക്. നോക്ക്, കഴിച്ചു നോക്കട്ടെ, എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല കണ്ടിട്ട്. എങ്ങനെ നിങ്ങളെ പറഞ്ഞറിയിക്കേണ്ട രുചി. തേച്ച് 2 ദിവസമൊക്കെ വെക്കത്തില്ലേ, എന്നിട്ടെടുത്ത് കഴിക്കത്തില്ലേ, ആ ഫീല് കിട്ടുന്ന മീൻകറി. ഒക്കെ പിടിച്ച് എരിവും പിടിച്ച്, ഓ my God. കപ്പയും കൂട്ടി കഴിക്കട്ടെ. മോനെ ഇവിടെ ഭയങ്കര തിരക്കാ, ഞാൻ കിടന്ന് വിളിച്ച് പോവോ? ഫുഡ് തന്നാ പിന്നെ വിളിച്ച് പോകണ്ടേ? മുളകിട്ട് കുടംപുളി ഇട്ട് ഉണ്ടാക്കിയെടുക്കുന്ന മീൻകറിയാണ്. കഴിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ഇത് കാണുന്നെങ്കിൽ കുതിക്കല്ലേ പ്ലീസ്. കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഏതാന്ന് ചോദിച്ചാൽ എല്ലാം ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഫീൽ തരുന്ന ഫുഡാണ്. നമുക്ക് വീട്ടിലെ അമ്മച്ചിമാരൊക്കെ ഉണ്ടാക്കി തരുന്ന രീതിയിൽ ടേസ്റ്റുള്ള ഫുഡാണ്. വേറെ വിശേഷമൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചു. ടാറ്റാ, ബൈ ബൈ. ഇതൊക്കെ ഇരിക്കട്ടെ, പേരെന്തുവാ?
ആനി.
ആനി. ഓ, എൻ്റെ അമ്മച്ചിയുടെ പേരാട്ടോ. ചുമ്മാ അല്ലേ ഇത്ര കൈപുണ്യം വന്ന ആനി ആയോണ്ടാ കേട്ടോ.
ആണല്ലേ? Thank you.
Tata ചേട്ടാ, ടാറ്റ ടാറ്റ.
Thank you.